രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി കോട്ടയം ജില്ലയിലെ അതിരമ്പുഴക്കടുത്തുള്ള അമ്മഞ്ചേരി എന്നൊരു ഗ്രാമം അവിടെ റബ്ബർ തോട്ടത്തിൽ തമിഴ്നാട് സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി അദ്ദേഹത്തിൻ്റെ ടാപ്പിംഗ് വർക്കുകൾ ചെയ്യുകയായിരുന്നു പെട്ടെന്നാണ് ഒരു പോളിത്തീൻ ചാക്കേട്ട് കാണുന്നത് ആ ചാക്കിലുള്ള ദൃശ്യം കണ്ടതും അയാൾ ഭയന്നുപോയി ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അതിൽ കഴുത്തിലും കൈകളിലും കരിവാളിച്ച പാടുകൾ മുഖം നീര് വന്നു ചീർത്ത അവസ്ഥ പോലീസ് വന്ന് അന്വേഷിച്ചപ്പോൾ യുവതി ഏഴു മാസം ഗർഭിണിയാണ് അതായത് രണ്ട് കൊലപാതകം ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് ആക്രമണം നടന്നതിന്റെ യാതൊരു ലക്ഷണവുമില്ല ആരാണ് ആ യുവതി അതായിരുന്നു കേരള പോലീസിനെ കുഴപ്പിച്ച ആ ചോദ്യം ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയിൽ ചുരുളയിഞ്ഞപ്പോൾ അന്വേഷണം എത്തി നിന്നത് ഒരു വർഷം മുൻപ് കാണാതായ ഒരു യുവതിയിലാണ് രാവിലെ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളിയാണ് ഒരു തിട്ടയുടെ മുകളിലിരുന്ന ചാക്കുകെട്ടും അതിലെ ബോഡിയും കണ്ടത് വിവരമറിഞ്ഞ് പോലീസ് എത്തി ഒന്നിലധികം പേർ ചേർന്ന് ചെയ്ത കൊലപാതകം എന്നതായിരുന്നു പോലീസിൻ്റെ ആദ്യത്തെ സംശയം അന്വേഷണം തുടങ്ങിയതും ആ വഴിക്കായിരുന്നു ഒരു യുവതി കൊല്ലപ്പെട്ടു എന്നതല്ലാതെ അവൾ ആരാണെന്നോ എങ്ങനെയാ ബോഡി അവിടെ എത്തിയെന്നോ ഉള്ള യാതൊരു തെളിവും പോലീസിന് ലഭിച്ചില്ല അഥവാ കണ്ടെത്താനായില്ല സമീപ ദിവസങ്ങളിൽ ജില്ലയിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു പോലീസിൻ്റെ ആദ്യത്തെ നടപടി സംസ്ഥാനത്തെയും അയൽ സംസ്ഥാനത്തെയും മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ബോഡിയുടെ ചിത്രം ഉൾപ്പെടെ വിവരങ്ങൾ കൈമാറി കാണാതായ ചില യുവതികളുടെ ബന്ധുക്കൾ ഫോട്ടോ കണ്ടെത്തിയെങ്കിലും ആരും ബോഡി തിരിച്ചറിഞ്ഞില്ല കൊല്ലപ്പെട്ട യുവതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തി ബോഡി കണ്ടെത്തിയ പ്രദേശത്തെ ആറ് മൊബൈൽ ടവറുകളുടെ പരിധിയിൽ നടന്ന ഫോൺ വിളികളും സമീപ വഴികളിലെ സി സി ടി വി ദൃശ്യങ്ങളും എല്ലാം പരിശോധിച്ചെങ്കിലും സംശയകരമായി ഒന്നും അവർക്ക് കണ്ടെത്താനായില്ല ആരാണ് ആ യുവതി എന്ന ചോദ്യം പോലീസിനെ വല്ലാതെ കുഴപ്പിച്ചു അങ്ങനെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വന്നതോടെ പെൺകുട്ടിയുടെ മൃതദേഹം കെട്ടിയ പോളിത്തീൻ ചാക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു ചാക്കിലുണ്ടായിരുന്ന ഒരു ബാർ കോഡ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു ആ ബാർ കോഡ് ചുറ്റിപ്പറ്റിയായി പിന്നീട് അന്വേഷണം രാജ്യാന്തര കൊറിയർ സേവനങ്ങൾ നൽകുന്ന ഗതി എന്ന കമ്പനിയുടെ ബാർകോഡാണ് അതെന്ന് തിരിച്ചറിഞ്ഞു ആ നമ്പറിലുള്ള പാഴ്സൽ ഒന്നര വർഷം മുൻപ് സൗദിയിൽ നിന്നും അയച്ചതാണെന്നും കണ്ടെത്തി പക്ഷേ ആർക്കാണ് അയച്ചത് എന്ന വിലാസം അതിലില്ലായിരുന്നു ഡൽഹിയിൽ നിന്ന് എത്തിയ പാഴ്സൽ അവിടെ നിന്ന് മംഗലാപുരത്തേക്കും പിന്നീട് കോഴിക്കോട്ടേക്കും എത്തിയതാണെന്ന് പരിശോധനയിൽ പോലീസിന് മനസ്സിലായി പക്ഷേ അത് കോഴിക്കോട്ട് നിന്നും എവിടേക്ക് പോയെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് കിട്ടിയ ആളിന്റെ വിലാസം വേണം പക്ഷേ ആ കൊറിയർ കോഴിക്കോട്ട് നിന്നും എവിടേക്കാണ് പോയതെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് കിട്ടിയ ആളിന്റെ വിലാസം വേണം കോഴിക്കോട് ഓഫീസ് കമ്പ്യൂട്ടറൈസ്ഡ് അല്ലാത്തതിനാൽ ആ വിലാസം കണ്ടെത്തുക എളുപ്പമായിരുന്നില്ല പക്ഷേ അവിടെ നിന്നും പിന്നോട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചു അങ്ങനെ ഗോഡൌണിലെ പഴയ രജിസ്റ്ററുകൾ തപ്പാൻ തുടങ്ങി ഒരു ദിവസം നീണ്ട തിരച്ചിലിനൊടുവിൽ കോട്ടയത്തുള്ള ഖാദർ യൂസഫ് എന്ന ആൾക്ക് എത്തിയ പാഴ്സലായിരുന്നു അതെന്ന് കണ്ടെത്തി മേൽവിലാസം മാത്രമല്ല ഖാദർ യൂസഫിന്റെ മൊബൈൽ നമ്പറും ആ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നു ആ മൊബൈൽ നമ്പറും അഡ്രസ്സും ഉപയോഗിച്ച് ഖാദറിനെ പറ്റി പോലീസ് വിശദമായി ഒന്ന് അന്വേഷിച്ചു മൊബൈൽ നമ്പറിന്റെ ടവർ ലൊക്കേഷനും പരിശോധിച്ചു അപ്പോഴാണ് പ്രതിയിലേക്ക് വിരൽ ചൂണ്ടിയ ആ തെളിവ് പോലീസിന് ലഭിക്കുന്നത് മൃതദേഹം കണ്ടെത്തിയതിന്റെ തലേ ദിവസം രാത്രിയിൽ ഖാദർ യൂസഫിന്റെ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ അമ്മഞ്ചേരിയിലെ ആ റബ്ബർ തോട്ടത്തിന് സമീപമായിരുന്നു ഈരാറ്റുപേട്ട സ്വദേശി ഖാദർ യൂസഫ് കോട്ടയം ആതിരമ്പുഴയിലാണ് താമസിക്കുന്നത് കുറേക്കാലം സൗദിയിലായിരുന്നു മടങ്ങിയെത്തിയ ശേഷം കോട്ടയത്ത് ശാസ്ത്രീയ റോഡിൽ സർജിക്കൽ ഉപകരണങ്ങളുടെ കടയിൽ ജോലി ചെയ്യുകയായിരുന്നു ഖാദർ യൂസഫിനെ തേടി അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണ് പോലീസ് ആദ്യമെത്തിയത് കരുവാളിച്ച് വികൃതമായ മൃതദേഹത്തിന്റെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്ന് അറിയാമോ എന്നായിരുന്നു പോലീസിന്റെ ആദ്യത്തെ ചോദ്യം ഇത് അശ്വതിയല്ലേ എന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും അയാൾ അത് മുഴുവനാക്കിയില്ല പക്ഷെ ആ സമയത്ത് അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞ ആ ഭാവത്തിൽ നിന്നും ആ കൊലപാതകവുമായി ഖാദർ ജൂസഫിന് ബന്ധമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു അങ്ങനെ ഖാദറിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നു ഒന്നര വർഷത്തോളമായി ഖാദർ തനിച്ചാണ് താമസിക്കുന്നതെന്ന് പോലീസിനോട് പറയുന്നു ഭാര്യ വിദേശത്താണ് പക്ഷേ ആ വീട്ടിൽ ഒരു സ്ത്രീ അടുത്ത ദിവസങ്ങളിൽ താമസിച്ചതിന്റെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഉപയോഗിച്ച് പാതിയാക്കിയ നെയിൽ പോളിഷ് ഉൾപ്പെടെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം പോലീസ് അവിടെ നിന്നും കണ്ടെത്തി കൂടാതെ വീട്ടിലെ മൂന്ന് കടലുകളിൽ ഒരെണ്ണത്തിന്റെ ബെഡ്ഷീറ്റ് ഇല്ലായിരുന്നു പിന്നാലെ ഖാദറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ഖാദറിനെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി അശ്വതി ആരാണെന്ന അന്വേഷണം പോലീസ് തുടർന്നു അങ്ങനെ അവസാനം അശ്വതിയെ പോലീസ് തിരിച്ചറിഞ്ഞു അതിരം പുഴയിൽ ഖാദർ യൂസഫിന്റെ എതിർവശത്തെ വീട്ടിലെ ഇരുപത് കാരി ഒരു വർഷം മുൻപ് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലെ ബന്ധുവീട്ടിൽ നിന്ന് കാണാതായ ആ പെൺകുട്ടി ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും വീട്ടിലെ ഒരു കട്ടിലിലെ ബെഡ്ഷീറ്റ് എവിടെയെന്ന ചോദ്യത്തിന് മുന്നിൽ ഖാദർ പതറി ബോഡി കണ്ടെത്തിയ പോളിത്തീൻ ചാക്ക് ഖാദറിന്റെ പേരിൽ പാഴ്സൽ പൊതിഞ്ഞു വന്നതാണെന്ന് കൂടി പറഞ്ഞതോടെ മറ്റു വഴികളില്ലെന്ന് അയാൾക്ക് മനസ്സിലായി അങ്ങനെ അയാൾ കുറ്റം ഏറ്റുപറഞ്ഞു ആതിരമ്പുഴയിലെ വീടിന്റെ എതിർവശത്ത് താമസിക്കുന്ന അശ്വതിയുടെ കുടുംബവുമായി ഖാദറിന് നല്ല അടുപ്പമുണ്ടായിരുന്നു ചിലപ്പോഴൊക്കെ അവിടെ പോവുകയും അശ്വതിയുടെ അച്ഛനൊപ്പം മദ്യപിക്കുകയും ചെയ്തു പതിയെ അശ്വതിയുമായി ഖാദർ അടുപ്പത്തിലായി ഖാദർ തനിച്ച് താമസിക്കുന്ന വീട്ടിൽ അശ്വതി നിത്യ സന്ദർശകയുമായി അശ്വതി ദിനവും സന്ദർശിക്കുമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോഴഞ്ചേരിയിലുള്ള ബന്ധു ബന്ധുവീട്ടിലേക്ക് അശ്വതി താമസം മാറി അവിടെ ഒരു തയ്യൽക്കടയിൽ ജോലിക്ക് പോയി തുടങ്ങി അവിടെ നിന്നാണ് അശ്വതിയെ കാണാതാകുന്നതും പിന്നാലെ അശ്വതിയുടെ അച്ഛൻ വിശ്വനാഥനും ഒരു ബന്ധുവും കൂടി യുവതിയെ കാണാനില്ലെന്ന് ആറന്മുട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി ഏറ്റുമാനൂർ റോഡിലെ ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനും അശ്വതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നെന്ന് സംശയിച്ച അശ്വതിയുടെ ബന്ധുക്കൾ അയാളുടെ വീട്ടിലെത്തി അന്വേഷിച്ചിരുന്നു എന്നാൽ അന്ന് അശ്വതി മുങ്ങിയത് സ്വകാര്യ ബസിലെ ജീവനക്കാരനുമായല്ല ഖാദറിന്റെ വീട്ടിലേക്കായിരുന്നു വലിയ മതിൽക്കെട്ടുള്ള ആ വീടിനുള്ളിൽ ഒരു വർഷത്തോളം അയാൾ അശ്വതിയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചു കാണാതായ തന്റെ മകൾ വീടിന് തൊട്ടു മുൻപിൽ ഒളിച്ചു താമസിക്കുന്നത് അശ്വതിയുടെ കുടുംബം അറിഞ്ഞില്ല ഇതിനിടെയാണ് അശ്വതി ഗർഭിണിയായത് ഗർഭം അലസിപ്പിക്കണമെന്ന് ഖാദർ ആവശ്യപ്പെട്ടെങ്കിലും അശ്വതി അതിന് സമ്മതിച്ചില്ല അതേ സമയത്താണ് വിദേശ ജോലി ചെയ്യുന്ന ഭാര്യ നാട്ടിലേക്ക് വരുന്നെന്ന് ഖാദറിനെ അറിയിച്ചത് പിന്നാലെ എങ്ങനെയെങ്കിലും അശ്വതിയെ ഒഴിവാക്കണമെന്ന് ഖാദർ ചിന്തി പക്ഷേ താൻ ഗർഭിണിയാണെന്നും ഈ വീട്ടിൽ തന്നെ താമസിക്കും എന്നുമായി അശ്വതിയുടെ നിലപാട് അത് ഖാദറിനെ വല്ലാതെ കുഴക്കി രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം മുപ്പതാം തീയതി ഗർഭം അലസിപ്പിക്കുന്നതിനെ പറ്റി രാത്രിയിൽ അശ്വതിയും ഖാദറും തമ്മിൽ സംസാരമുണ്ടായി ഒന്നും രണ്ടും പറഞ്ഞു വലിയ തർക്കമായി അപ്പോഴാണ് ഖാദർ അശ്വതിയെ ആക്രമിക്കുന്നത് ഹാളിലെ കസേരയിൽ ഇരിക്കുകയായിരുന്ന അശ്വതിയെ ആദ്യം പുറകിലേക്ക് പിടിച്ചു തള്ളി ചുമരിൽ തലയിടിച്ച് നിലത്തു വീണ അശ്വതിയുടെ കഴുത്ത് ഞെരിച്ചു മൂക്കും വായും പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി പിന്നാലെ ബെഡ്ഷീറ്റ് എടുത്ത് ബോഡി പൊതിഞ്ഞു പോളിത്തീൻ ചാക്കിലാക്കി ഒരു ദിവസം എ മുറിയിൽ സൂക്ഷിച്ചു പിറ്റേന്ന് രാത്രി പത്തരയോടെയാണ് ബോഡിയുമായി ഖാദർ പുറത്തിറങ്ങിയത് കാലിലും കഴുത്തിന്റെ ഭാഗത്തും കയർ കെട്ടി തൂക്കിയെടുത്താണ് ബോഡി കാറിന്റെ ഡിക്കിയിലിട്ടത് ബോഡി ഉപേക്ഷിക്കാൻ പറ്റിയ സ്ഥലവും നോക്കി പല വഴികളിലൂടെയും കാർ ഓടിച്ചു ഒടുവിലാണ് അമ്മഞ്ചേരിയിലെ റബ്ബർ തോട്ടത്തിലെത്തിയത് റോഡിൽ മറ്റാരും ഉറപ്പാക്കിയ ശേഷം ബോഡി അവിടെ ഉപേക്ഷിച്ചു കൊലപാതകം നടത്തിയ അഞ്ചാമത്തെ ദിവസമാണ് ഖാദർ യൂസഫ് പിടിയിലാകുന്നത് കുറ്റസമ്മതം നടത്തിയതോടെ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു പോലീസ് തന്നിലേക്ക് ഒരിക്കലും എത്തില്ലെന്ന് ഉറപ്പിച്ച ഖാദറിന് വിനയായത് ആ പോളിത്തീൻ കവറായിരുന്നു ഇരയെ തിരിച്ചറിഞ്ഞ ശേഷം പ്രതിയെ കണ്ടെത്തുന്നതിന് പകരം പ്രതിയിൽ നിന്ന് ഇരയിലേക്ക് സഞ്ചരിച്ചു എന്നതാണ് ഈ കേസിന്റെ കൗതുകം പോളിത്തീൻ ചാക്കിലെ ആ ബാർകോഡ് ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അന്വേഷണം ഖാദർ യൂസഫിലേക്ക് എത്തുമായിരുന്നില്ല അയാളെ കണ്ടെത്തിയില്ലെങ്കിൽ ആ ബോഡി ആരുടേതാണെന്ന് തിരിച്ചറിയാനും കഴിയുമായിരുന്നില്ല കൂടുതൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് കേസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ അമർത്തുക